ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വന്നിട്ടുള്ള ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിലുള്ള ഒരു ടൊയോട്ട ഹൈക്രോസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ കുറച്ച് അടിപൊളി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന ആരെങ്കിലും ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഒരു ZX ആണ് കേട്ടോ, Toyota Hycross, Innova Hycross ZX ആണ്, ഫുൾ ഓപ്ഷൻ ആണ്, ഹൈബ്രിഡ് ആണ്. അപ്പോൾ ഇതിൽ കുറച്ച് അടിപൊളി ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി, എന്തായാലും കാണാത്ത ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ അവരൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ മെയിനായിട്ട്. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു തുടങ്ങാം. അപ്പോൾ ഇതിലുള്ള ഒരു ഫീച്ചർ പറഞ്ഞു കഴിഞ്ഞാൽ ക്ലൈമറ്റ് കൺട്രോൾ AC ഉണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലിരുന്നിട്ടും നമുക്ക് പുറകിലെ AC-യുടെ ക്ലൈമറ്റ് ആയിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ദാ റിയർ ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ ദാ ടെമ്പറേച്ചറൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഇതിലെനിക്ക് വേറെ സംഭവം ഇഷ്ടപ്പെട്ടത് നമുക്ക് സീറ്റ് വെന്റിലേഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇത് കോ ഡ്രൈവർ സീറ്റിനും ഇത് ഡ്രൈവർ സീറ്റിനും. അപ്പോൾ രണ്ട് സീറ്റിനും സീറ്റ് വെന്റിലേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഹൈബ്രിഡ് ആയതുകൊണ്ട് EV mode കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഡ്രൈവ് മോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം ഇതാ ഈ JBL stereo കാര്യങ്ങളാണ് കേട്ടോ. അതായത് ഇതിൻ്റെ സൗണ്ട് സിസ്റ്റം ഒന്ന് കേട്ടിരിക്കാൻ തന്നെയാണ്, ഇരുന്നങ്ങ് പോകും. അത്രയും എനിക്കിഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ പക്കയാണ് പറഞ്ഞാൽ പക്കയാണ്. JBL അത്രയും അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹൈബ്രിഡാണ്. ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ദാ വാഹനം കട്ട് ഓഫ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, PV മോഡിലാണ്, എൻജിൻ കട്ട് ഓഫ് ആയിട്ടുണ്ട്. ഇപ്പോൾ ദാ AC കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. അതൊക്കെ പോട്ടെ, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞുള്ളൂ. പിന്നെ ഇതിന് ലൈൻ അസിസ്റ്റ്, ഇതാണ് ലൈൻ അസിസ്റ്റിൻ്റെ ഇതാണ് ഇതാ ഈ കിടക്കുന്ന ലൈൻ അസിസ്റ്റിൻ്റെ കാര്യങ്ങൾ. അതുപോലെ ക്രൂയിസ് കൺട്രോൾ പരിപാടികൾ മൊത്തമുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഫോർച്യൂണറിനൊക്കെ പോലെ നമുക്ക് ബൂട്ട് ഇലക്ട്രിക് ആയതുകൊണ്ട് നമുക്കിതാ അത് ഇവിടെ പുറത്തുനിന്ന് ഓപ്പൺ ചെയ്യാൻ സ്വിച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ എല്ലാവരും ടൈപ്പ് C മൊബൈൽസാണ് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇവിടെ ടൈപ്പ് സിയുടെ ചാർജിങ് പോർട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് C2C കേബിൾസൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ നൽകുന്നുണ്ട്. അത് വേറൊരു കാര്യമാണ്. പിന്നെ നമുക്കിതിൽ പറയാനുള്ളത് പുറകിലാണ് കേട്ടോ. ഫ്രണ്ടിലൊന്നും അധികം പുറകെ പറയാനില്ല. പക്ഷേ ഇന്നോവ ഹൈക്രോസ് ഒക്കെ വില കൊണ്ട് ഫീച്ചേഴ്സ് കുറവാണെങ്കിലും പക്ഷേ ഇതൊക്കെ ഓക്കെ ഓക്കെ ആണ് കേട്ടോ. അതായത് മാക്സിമം കംഫർട്ട് ആക്കാനുള്ള ഫീച്ചേഴ്സ് മൊത്തം ഈ ടൊയോട്ട ഹൈക്രോസിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ ഫീച്ചേഴ്സും എടുത്തു പറഞ്ഞില്ല. പിന്നെ ഇലക്ട്രിക്കൽ സീറ്റ്സ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് മെമ്മറി ഫംഗ്ഷനൊക്കെ വരുന്നുണ്ട് സീറ്റിന്. ഇതാണ് പുറകിലെ സീറ്റ് കാര്യങ്ങളൊക്കെ, പാസഞ്ചർ സൈഡ് സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്കിതിന് ഫ്രണ്ടിലേക്കും പുറകിലേക്കും ആക്കാൻ മാത്രമേ നമുക്ക് മാനുവലായിട്ടുള്ളൂ. ബാക്കി റിക്ലൈനിങ്ങും പരിപാടികളൊക്കെ നമുക്ക് ഇലക്ട്രിക്കലായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ രസം അവിടെയല്ല കിടക്കണം. നമുക്ക് പാസഞ്ചറുടെ കംഫർട്ട് കൂട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ഈ സ്വിച്ച് അങ്ങ് പ്രസ് ചെയ്ത് പിടിച്ചാൽ നമുക്ക് കിടന്നങ്ങ് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ടൊയോട്ട അതിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇത് മൊത്തം അങ്ങ് പൊങ്ങി കിട്ടും.
നമുക്ക് താഴ്ത്തി വയ്ക്കാൻ ആവശ്യത്തിനനുസരിച്ച് ഇത് സീറ്റ് മൊത്തം പുറകിലേക്ക് റിക്ലൈൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇരുന്ന് പോകാം. അതുപോലെ നമുക്കിവിടെ പുറകിൽ ചാർജിങ് പോർട്ടുകൾ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC ആണ് പുറകിലും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് പുറകിലെ കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ ആംബിയൻ ലൈറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ വല്ലാണ്ടൊന്നും പറഞ്ഞു
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അതായത് വലിയ ഓവറായിട്ട് ഞാനൊന്നും പറയുന്നില്ല. കാണാത്ത കുറച്ച് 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 ഫീച്ചേഴ്സ്, അതായത് കാണാത്തവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അതുപോലെ നമുക്ക് എന്താ പറയുക, ഇപ്പോൾ ഇതിൻ്റെ പുറകിലാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്നൊക്കെ പറഞ്ഞ വളരെ ശരിയാണ്. അതായത് നമുക്ക് പാസഞ്ചർ കംഫർട്ടിന് വേണ്ടിയിട്ടാണ് സീറ്റ് കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് മാത്രമാണ് ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തൊക്കെ. പിന്നെ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് പെട്ടെന്ന് പരിപാടി ആയിരിക്കും. അങ്ങനെയാണ് നമ്മൾ വീഡിയോ ഉണ്ടാക്കുന്നത്. അല്ലാണ്ട് കുറേ വലിച്ചു കിട്ടി പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് റിവ്യൂ പോലെ എന്തായാലും നമുക്ക് ചെയ്യും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.